ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Anjo Flavours-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന കപ്പലണ്ടി മുളകിട്ട് വറുത്തതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കപ്പലണ്ടി വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നമുക്ക് വൈകാതെ തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനൊരു ഉരുളി അടപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ ഈ പച്ചക്കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അര കിലോ ആണ് കേട്ടത്. അഞ്ഞൂറ് ഗ്രാം കപ്പലണ്ടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനൊന്ന് നന്നായി ഒന്ന് നിരത്തി. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ചട്ടി ചൂടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാനിതുപോലെ തണ്ടോട് കൂടി കുറച്ച് കറിവേപ്പില, നമുക്ക് എത്ര വേണേലും ഇടാം. കറിവേപ്പില അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അതും ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ, മാക്സിമം ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതിനെ നമ്മളൊന്ന് നന്നായി വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഒരുവിധം മൊരിഞ്ഞ് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കപ്പലണ്ടിയൊക്കെ പതുക്കെ പതുക്കെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. അതായത് ചൂടായി മൊരിഞ്ഞ് തുടങ്ങുന്നതിൻ്റെ ആ ഒരു സിഗ്നലാണത്. അപ്പോൾ അതങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്ത് മൊരിച്ചുകൊണ്ടിരിക്കണം. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ അതുണ്ടാക്കിയിട്ട്. ഇത് ഏകദേശം ആയിക്കൊണ്ടിരിക്കണു. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് ഒരുപാട് ഉപ്പ് ചേർക്കരുത്, ഇരുന്ന് ഉപ്പ് പിടിക്കും ഈ സാധനം. അപ്പം നമുക്ക് ആദ്യം വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഉപ്പ് കുറവ് തോന്നും, എന്നാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് നല്ല ഉപ്പായിക്കോളും. ഇനി ഉപ്പ് ചേർത്ത് നമ്മളൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ച് തീ ഓഫ് ചെയ്യും. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഓഫ് ചെയ്ത് ഒന്ന് ചൂടാ ചൂട് ഒരുവിധം കുറയുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം തീ കുറ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഉരുളിയുടെ ചൂടും കപ്പലണ്ടിയുടെ ചൂടും കൊണ്ട് ഇനി നമ്മൾ അതിലേക്ക് ഒരു table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. അതാ നല്ല കിലുകിലൂന്നുള്ള സൗണ്ടോട് കൂടി ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ കപ്പലണ്ടി അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇതുപോലൊരു റെസിപ്പി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചെയ്തതിന് ശേഷം എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.